നമസ്കാരം, ടാരോട്ട് സ്പിരിച്വൽ ഹീലിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കുന്നത് ജനറൽ റീഡിംഗ് ആണ്, ഗൈഡൻസ് ആണ് നോക്കുന്നത്. അതായത് ഇപ്പോൾ നമ്മളുടെ വ്യാഴം വ്യാഴം ഈ ഒരു മാസം പതിനാലാം തീയതിക്ക് ശേഷം വ്യാഴത്തിന്റെ പൊസിഷൻ മാറിയിട്ടുണ്ട്. ഇടവം രാശിയിൽ നിന്ന് വ്യാഴം ഇപ്പോൾ മിഥുനം രാശിയിലോട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ വ്യാഴം ഇപ്പോൾ ചേഞ്ച് ചെയ്തിരിക്കുന്നത് ബുധന്റെ രാശിയിലോട്ടാണ്. ബുധനാണ് ഈ ഒരു മിഥുനം രാശിയുടെ രാശിയാധിപൻ. ബുധന്റെ ഒരു സ്വാധീനമുള്ളതാണ് അവിടെ. അപ്പോൾ ഈ ഈ ഒരു ബുധന്റെ സ്വാധീനത്തിലുള്ള ഈ മിഥുനം രാശിയിലോട്ട് വ്യാഴം സഞ്ചരിക്കുമ്പോൾ, അല്ലെങ്കിൽ ആ ഒരു രാശിയിലോട്ട് രാശി മാറുമ്പോൾ എന്തൊക്കെയാണ് നിങ്ങളുടെ ലൈഫിൽ വരാൻ പോകുന്ന ചേഞ്ചസ് എന്നുള്ളതാണ് നോക്കുന്നത്. വ്യാഴം എന്ന് പറയുന്നത് ഗുരുവാണ്. അപ്പോൾ ഈ ഒരു ഗുരു നമ്മളുടെ ലൈഫിനെ ഒരുപാട് സ്വാധീനിക്കുന്നതാണ്. നല്ല രീതിയിൽ എത്ര നീചമായിട്ട് വ്യാഴം നിന്നാൽ പോലും ഒരുപാട് ഹാംഫുൾ ആവാതെ നമുക്ക് അതിൻ്റെ ഏതെങ്കിലും രീതിയിലുള്ള ഒരു ഒരു നന്മയെങ്കിലും തരാതെ ഇരിക്കുന്ന, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഒരു നന്മ എങ്കിലും നമുക്ക് വ്യാഴം നമുക്ക് തരും. അപ്പോൾ അങ്ങനെ ഒരു നന്മ ചെയ്യുന്ന ഒരു ഗ്രഹമാണ്, അല്ലെങ്കിൽ എല്ലാവരും അനുഗ്രഹിക്കാനായിട്ട് ഇരിക്കുന്ന ഒരു ഗ്രഹമാണ് വ്യാഴം. ഒരു വിജ്ഞ ജ്ഞാനത്തിൻ്റെ കാരകനാണ്, നമുക്ക് അറിവിൻ്റെ കാരകനാണ് വ്യാഴം. അതുപോലെ ടീച്ചിങ്, നമ്മൾ മറ്റുള്ളവർക്ക് ക്ലാസ് എടുക്കുന്ന ടീച്ചേഴ്സ്, അതാണല്ലോ ഗുരു എന്ന് പറയുമ്പോൾ ടീച്ചറാണല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ഒരു കാരകഗ്രഹമായിട്ടുള്ള വ്യാഴം ധനത്തിൻ്റെ കാരകനാണ്, അതുപോലെ സമൃദ്ധിയുടെ കാരകനാണ് വ്യാഴം. അപ്പോൾ ഇങ്ങനെയുള്ള വ്യാഴം നമ്മളുടെ ലൈഫിൽ ബുധൻ്റെ സ്വാധീനമുള്ള രാശിയായ മിഥുനം രാശിയിലോട്ട് മാറുമ്പോൾ എന്തൊക്കെയാണ് ലൈഫിലെ ചേഞ്ചസ് നിങ്ങൾക്ക് വരാൻ പോകുന്നതെന്നുള്ളതാണ് നോക്കുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറസ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ റീഡിംഗ് കാണുന്നത് അപ്പോൾ മുതലാണ് നിങ്ങൾക്ക് ഇത് വാലിഡ് ആയി തുടങ്ങുന്നത്. അതുപോലെ ഈ റീഡിങ്ങിൽ നിങ്ങൾക്ക് റെസിനേറ്റ് ആവുന്ന കാര്യങ്ങൾ നിങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ടുകളയുക. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾ പോസിറ്റീവ് മൈൻഡോട് കൂടി ഇരുന്നിട്ട് റീഡിംഗ് കാണാം കേട്ടോ. നൈറ്റ് ഓഫ് പെന്റിക്കിൾസ് ആണ്, the Empress, Eight of Cups, Ten of Cups, Queen of Pentacles, Seven of Cups, Page of Cups, Ace of Pentacles, Ten of Swords, Three of Swords, the Magician, Seven of Wands, Nine of Pentacles, Wheel of Fortune, Three of Wands. ഇവിടെ കാണിക്കുന്ന എന്താന്ന് വെച്ചാൽ നിങ്ങൾ എന്ത് കാര്യത്തിലാണോ എഫേർട്ട് ഇടുന്നത്, സെവൻ ഓഫ് വാൻഡ്സ് എനർജി കാണിക്കുന്നത് നിങ്ങൾ നിരന്തരമായിട്ട് എഫേർട്ട് ഇടുന്ന കാര്യം, അതായത് ഒരു തവണയല്ല, രണ്ട് തവണയല്ല, മൂന്ന് തവണയല്ല, നിങ്ങൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ എഫേർട്ട് ഇട്ടുകൊണ്ടിരിക്കുകയാണ്, പക്ഷെ നിങ്ങൾക്ക് ആ റിസൾട്ട് കിട്ടുന്നില്ല. എന്നിട്ടും നിങ്ങൾ അവിടെ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്, എന്നിട്ടും നിങ്ങൾ അവിടെ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് നിങ്ങളുടെ എനർജി എന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ നിങ്ങൾക്ക് ആ ഒരു എഫേർട്ട് നിങ്ങൾ എത്രമാത്രം അവിടെ കഷ്ടപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ എത്രമാത്രം അതിന് ഇമ്പോർട്ടൻസ് നിങ്ങൾ കൊടുക്കുന്നുണ്ട്, എത്രമാത്രം നിങ്ങൾ അത് വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, ആ ഒരു ആഗ്രഹം നിങ്ങൾക്ക് നടക്കും എന്നുള്ളതാണ്. അത് നിങ്ങൾക്ക് നേടാൻ പറ്റും. ഓക്കെ, ആ പേജ് ഓഫ് കപ്സ് എനർജി കാണിക്കുന്നത് നിങ്ങൾക്ക് അവിടെ വിജയം കൈവരിക്കാൻ പറ്റും. നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു കാര്യം നിങ്ങളുടെ കൈകളിലേക്ക് കൊണ്ടുവന്ന് തരും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് അത് നേടിയെടുക്കാൻ എന്തായാലും പറ്റും. പ്രത്യേകിച്ച് അക്കാദമിക് ആയിട്ടുള്ള, അതായത് സ്റ്റുഡൻസ് ആണെങ്കിൽ നിങ്ങളുടെ പഠന കാര്യങ്ങളിൽ നിങ്ങൾക്ക് നിങ്ങൾ എന്തെങ്കിലും ജോലിയുടെ കാര്യമാണെങ്കിലും നിങ്ങൾക്ക് അവിടെ നിങ്ങൾ ചെയ്യുന്ന ഹാർഡ് വർക്കിൻ്റെ റിസൾട്ട് എന്തായാലും ഉണ്ടാവും എന്നുള്ളതാണ്. നിങ്ങൾ ആഗ്രഹിച്ച ഒരു ജോലിയുടെ കാര്യമാണെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച ഒരു ജോലി നിങ്ങൾക്ക് ലഭിക്കും. അല്ലെങ്കിൽ സ്റ്റുഡൻസ് ആണെങ്കിൽ നിങ്ങൾക്ക് ആഗ്രഹിച്ച ഒരു കോഴ്സിലോട്ട് നിങ്ങൾക്ക് ജോയിൻ ജോയിൻ ചെയ്യാൻ വേണ്ടി പറ്റും. അത് നിങ്ങൾക്ക് പഠിക്കാനും നേടാനും വേണ്ടി പറ്റും എന്നുള്ളതാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ നിങ്ങളുടെ ആഗ്രഹം, നിങ്ങൾ ആഗ്രഹിച്ച ലെവലിലോട്ടുള്ള, നിങ്ങൾ ഇതുവരെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളിലൊക്കെ നിങ്ങൾക്ക് ആ ഒരു നേട്ടം നിങ്ങൾക്ക് കൈവരിക്കാൻ പറ്റും എന്നുള്ളതാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളൊരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ ഏസ് ഓഫ് പെന്റിക്കിൾസും ക്യൂൻ ഓഫ് പെന്റിക്കിൾസും ആണ് കാണിക്കുന്നത്. നിങ്ങളൊരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി, വ്യാഴം എന്ന് പറയുന്നത് ധനത്തിന്റെ കാരകനാണ്. ധനം, അതും എൻഡ്ലെസ് ആയിട്ടുള്ള ധനം കേട്ടോ. അതായത് നമുക്കത് എൻഡ് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ നമ്മളുടെ പാരമ്പര്യമായിട്ട് നമുക്ക് ഒരുപാട് ധനം കിട്ടും. അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ തലമുറയും അതിനടുത്ത തലമുറയിലോട്ടും നിങ്ങൾക്ക് ആ ഒരു അടുത്ത തലമുറ അതിനടുത്ത തലമുറയിലോട്ടൊക്കെ നമുക്ക് ഈ ഒരു നമുക്കിപ്പോൾ കിട്ടുന്ന ധനം അവർക്ക് കൂടി യൂസ്ഫുൾ ആവുന്ന രീതിയിൽ ഒരുപാട് കാലത്തേക്ക് നീണ്ടു നിൽക്കുന്ന ഒരു ധനം, അങ്ങനെ ഒരു ധനത്തിന്റെ വരവ് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവും എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ വ്യാഴം അനുഗ്രഹിക്കുന്ന ആളുകൾക്ക് അങ്ങനെ ഒരു ധനപരമായിട്ടുള്ള നേട്ടം തരുന്നത്. അങ്ങനെ വ്യാഴം തരുന്ന ധനം എന്ന് പറയുമ്പോൾ കുറച്ച് കാലത്തോട്ട് കിട്ടിയിട്ട് പിന്നെ അത് എൻഡ് ആവുന്നതല്ല, അത് നിങ്ങളുടെ ലൈഫ് ലോങ് നിങ്ങൾക്ക് ഉണ്ടാവും. ആ ഒരു ധനം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതാവസാനം വരെ നിങ്ങൾക്ക് അതിൻ്റെ ബെനിഫിറ്റ് കിട്ടും, നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കിട്ടും. അങ്ങനെ നിങ്ങളുടെ ഒരു ഒരു ഒന്ന് രണ്ട് തലമുറയ്ക്ക് കിട്ടാനുള്ള അത്രയും ധനം ഉണ്ടാവും എന്നുള്ളതാണ് കേട്ടോ. അപ്പൊ അങ്ങനെ ഒരു ധനപരമായിട്ടുള്ള നേട്ടം വ്യാഴത്തിന്റെ സ്വാധീനം മൂലം ഉണ്ടാവും എന്നുള്ളതാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ കാണിക്കുന്നത് ഒരു സ്ട്രഗിൾ സിറ്റുവേഷൻ. നിങ്ങൾക്ക് ഇവിടെ Eight of Cups energy, Seven of Cups എനർജിയാണ്. ഇമോഷണലി ഉള്ള ബന്ധങ്ങളുടെ കാര്യത്തിൽ നിങ്ങൾ എന്തെങ്കിലും ഇഷ്യൂസിൽ നിൽക്കുകയാണ് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളൊരു സ്ട്രഗിൾ, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ട്, സ്ട്രഗിൾസ്, ഒരു വിഷമം, അങ്ങനെയുള്ളൊരു കാര്യങ്ങളിലൂടെ നിങ്ങൾ കടന്നു പോവുകയാണെന്നുണ്ടെങ്കിൽ അതിനെ നിങ്ങൾക്ക് അതിജീവിക്കാൻ പറ്റും. അവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിന് സ്ട്രെങ്ത് കൊടുത്ത് ഈ ഒരു ഇഷ്യൂസിന് നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള സൊല്യൂഷൻ കണ്ടെത്താനും അവിടെ നിങ്ങൾക്ക് സ്ട്രോങ് ആയിട്ട് നിങ്ങളുടെ മൈൻഡ് പവർ ഇൻക്രീസ് ചെയ്യാനും പറ്റും എന്നുള്ളതാണ്. ഓക്കെ, അങ്ങനെ മൈൻഡ് പവർ നിങ്ങൾക്ക് ഇൻക്രീസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മെഡിറ്റേഷൻ അങ്ങനെയുള്ള കാര്യങ്ങളോട്ട് കടക്കണം. അതായത് യോഗ, മെഡിറ്റേഷൻ ഇങ്ങനെയുള്ള കാര്യങ്ങളോട്ട് കടന്നാൽ മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ ഇമോഷൻസ്, ഇംബാലൻസ്ഡ് ആയിട്ടുള്ള ഇമോഷൻസിനെ ബാലൻസിലോട്ട് കൊണ്ടുവരാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ ഈ ഒരു വ്യാഴം എന്ന് പറയുന്നത് ഒരു സ്പിരിച്വൽ ഗ്രഹമാണ്. അതായത് കുറച്ച് സ്പിരിച്വാലിറ്റിയിലോട്ട് നമ്മളെ നയിക്കുന്ന ഒരു ഗ്രഹം കൂടിയാണ്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ഇമോഷണലി ഇംബാലൻസ്ഡ് ആയിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ കൂടുതലായിട്ട് ആത്മീയമായ കാര്യങ്ങളോട്ട് കൂടി കുറച്ചുകൂടി ഇൻവോൾവ്ഡ് ആവുക. നിങ്ങൾ മെഡിറ്റേഷനും കാര്യങ്ങളൊക്കെ ചെയ്യുക. മെഡിറ്റേഷൻ ചെയ്യുന്നത് എന്തിനാ? നിങ്ങൾ നിങ്ങളുടെ മനസ്സ് നിങ്ങൾക്ക് കൂളാക്കാനും നിങ്ങൾക്ക് ഇമോഷൻസിനെ നിങ്ങളുടെ ഇമോഷൻസിനെ നിങ്ങൾക്ക് ബാലൻസിലോട്ട് കൊണ്ടുവരാൻ വേണ്ടി സാധിക്കാനും വേണ്ടിയിട്ടാണ്. അല്ലാതെ കാഷായവസ്ത്രം ധരിച്ച് സന്യാസിയായിട്ട് ലോകം ചുറ്റാനല്ല. ഓക്കെ, നിങ്ങളുടെ മനസ്സിൻ്റെ കൺട്രോൾ നിങ്ങളുടെ കയ്യിൽ വേണം, അതിന് വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെ ചെയ്താൽ മാത്രമേ നമുക്ക് നമ്മളുടെ ഇപ്പോൾ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളും നമുക്ക് നല്ല രീതിയിലൊരു മെച്ചപ്പെട്ട ലെവലിലോട്ട് നമുക്ക് എത്തണമെന്നുണ്ടെങ്കിൽ ആദ്യം നമ്മുടെ ഇമോഷൻസ് ബാലൻസ്ഡ് ആവണം. എങ്കിലല്ലേ നമുക്ക് നമ്മുടെ കരിയറിൻ്റെ കാര്യത്തിലായാലും ഏത് കാര്യത്തിലും നമുക്ക് കംപ്ലീറ്റ്ലി ഇൻവോൾവ് ചെയ്യാൻ വേണ്ടി പറ്റണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഇമോഷൻസ് നമ്മളുടെ കൺട്രോളിലാവണം. അങ്ങനെ ആകുമ്പോൾ മാത്രമേ നമുക്ക് പറ്റുള്ളൂ. അങ്ങനെ ആകുമ്പോഴേ മറ്റുള്ള കാര്യങ്ങളും കൂടി നമ്മുടെ ലൈഫിലോട്ട് വരുള്ളൂ. അപ്പോൾ അതിന് നിങ്ങൾക്ക് സാധിക്കും. നിങ്ങൾ മെഡിറ്റേഷനും യോഗയും കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു സ്ട്രോങ് ഡിസിഷൻ എടുക്കാനും നിങ്ങളുടെ ലൈഫിലെ ഇമോഷൻസിനെ ബാലൻസിലോട്ട് കൊണ്ടുവരാനും പറ്റും. ഓക്കെ, ഈ രീതിയിൽ ടെൻ ഓഫ് സോഴ്സ് എനർജി എന്ന് പറയുമ്പോൾ ഒരു തകർന്ന സിറ്റുവേഷനാണ്. അങ്ങനെയുള്ള തകർച്ചയിൽ നിന്ന് നിങ്ങൾക്ക് പുറത്തോട്ട് വരാൻ വേണ്ടി പറ്റും എന്നുള്ളതാണ് കാണിക്കുന്നത്. അതുപോലെ ഫാമിലി ഇത് കണ്ടോ, ഫാമിലി കാർഡാണ്, ടെൻ ഓഫ് കപ്സ് ആണ്. അതുപോലെ എംപ്രസ് എനർജി കാണിക്കുന്നുണ്ട്. ഇത് ഒരു പ്രഗ്നൻസി, നിങ്ങൾ ആരെങ്കിലും പ്രഗ്നൻസി കാര്യങ്ങളൊക്കെ ഡിലേ ആയിട്ട് കുഞ്ഞുങ്ങൾ ഉണ്ടാവുന്ന കാര്യത്തിലൊക്കെ ഒന്ന് വൈകുന്ന സമയമാണെന്നുണ്ടെങ്കിൽ അതിലൊക്കെ മാറ്റം വരും. നിങ്ങൾക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടാവും, അതായത് ഫാമിലി സന്തോഷകരമായിട്ടുള്ളൊരു ഫാമിലി ലൈഫ് ഉണ്ടാവും എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കുട്ടികളില്ലാതെ വിഷമിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടാവുന്ന ഒരു ടൈമാണ്. അതുപോലെ മാരേജിന് വെയിറ്റ് ചെയ്യുന്ന ആളുകൾക്ക് മാരേജ് നടക്കാനുള്ള ചാൻസസ് ഉണ്ട് എന്നാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ the magician card കാണിക്കുന്നത് നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ എന്താണ് മാനിഫെസ്റ്റ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ, അതായത് പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, നിങ്ങൾക്കൊരു ഫാമിലി ലൈഫ് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾ വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ജോബിൻ്റെ കാര്യമാണ് നിങ്ങൾ കൂടുതൽ ആഗ്രഹിക്കുന്നതെന്നുണ്ടെങ്കിൽ ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് സാധിച്ചെടുക്കാൻ വേണ്ടി പറ്റും. നിങ്ങൾക്ക് എല്ലാ രീതിയിലുള്ള ഒരു സമൃദ്ധിയും, ഫിനാൻഷ്യലി ഉള്ള സമൃദ്ധിയും, അല്ലെങ്കിൽ നിങ്ങൾ കരിയർ വൈസ് ആയിക്കോട്ടെ, കരിയർ കരിയറിൽ നിങ്ങൾക്ക് നല്ലൊരു ഗ്രോത്തും ഒക്കെ ഉണ്ടാവുന്ന ഒരു ടൈമാണ് ഇത് എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ച് ഏഞ്ചൽസിൻ്റെ മെസ്സേജ് കൂടി നോക്കാം. പീസ്ഫുൾ റെസൊല്യൂഷൻ എന്നാണ്. നിങ്ങൾക്ക് ഒരു സമാധാനവും സന്തോഷവും ഒക്കെ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവും എന്നാണ് കാണിക്കുന്നത്. ടേക്ക് ആക്ഷൻ എന്നാണ്. നിങ്ങൾ ആക്ഷൻ എടുക്കേണ്ട ടൈം ആയിട്ടുണ്ട്. നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു ആക്ഷൻ ഉണ്ടായാലേ നിങ്ങളിലേക്ക് യൂണിവേഴ്സിനായാലും എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തരാൻ വേണ്ടി പറ്റുള്ളൂ. നിങ്ങൾ ആക്ഷൻ എടുക്കാതെ കൈകെട്ടി ഇരുന്നാലൊന്നും ഒരു കാര്യം നടക്കില്ല. നിങ്ങളുടെ ഭാഗ ഭാഗത്തു നിന്ന് ഒരു ആക്ഷൻ വേണം. എങ്കിൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ഒരു തടസ്സങ്ങളും ഇല്ലാതെ കാര്യങ്ങൾ നേടാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ബ്ലെസ്സിങ്സും യൂണിവേഴ്സിന്റെ ഭാഗത്തു നിന്നുണ്ടാവും. ഓക്കെ, മെഡിറ്റേഷൻ ബ്രിങ് ആൻസേഴ്സ് എന്നാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങളുടെ മനസ്സ് ഇമോഷൻസ് കൺട്രോൾ ആവണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മെഡിറ്റേഷൻ ചെയ്യുന്നത് നന്നായിരിക്കും എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് മെഡിറ്റേഷൻ ത്രൂ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഏത് ദിശയിലൂടെ പോകണം എന്നുള്ളതിൻ്റെ ആൻസർ നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളതാണ്. ഓക്കെ, നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി നോക്കാം. മെയ്, സെപ്റ്റംബർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന്, ഉത്രട്ടാതി, മകീര്യം, അശ്വതി, Bharani, June, letter C, letter N, Pooradam, Moolam, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്, അവിട്ടം. അപ്പോൾ നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.